ഈ ചിത്രത്തിന്റെ വില എന്ന് പറയുന്നത് 1.5 ലക്ഷം രൂപയാണ് കേട്ടോ. ഈ 1.5 ലക്ഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ മൂല്യത്തിന് ഒത്ത വിലയാണ് നമ്മൾ ഇതിന് ഈടാക്കിയിട്ടുള്ളത്. ഇതിന്റെ മൂല്യം എന്ന് പറയുന്നത് ഏത് രീതിയിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് സ്നേഹത്തിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു ചിത്രമാണ് നമ്മളിവിടെ ഇത് ചെയ്തിട്ടുള്ളത്. ഇത് ഒരു ഓർമ്മപ്പെടുത്തലുകളാണ്. ഈ ചിത്രം ഇഷ്ടപ്പെട്ട് വാങ്ങുന്ന ആൾക്കാർക്ക് ഈ തുക അവർക്ക് ആപ്റ്റായിരിക്കുമെന്ന് ഉറച്ച വിശ്വാസത്തിൽ പറയാം. ഇതിന്റെ സബ്ജക്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് ഒരു വിരൽ ചൂണ്ടുന്നുണ്ട്, സ്നേഹത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഈ ഭാഗത്തുള്ളത് പൂമ്പാറ്റയാണ്. ഈ പൂമ്പാറ്റയിലേക്ക് വിരൽ ചൂണ്ടുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്നേഹത്തിലേക്ക് വിരൽ ചൂണ്ടുന്നത് എന്തുകൊണ്ടാണ്? കാരണങ്ങൾ കൊണ്ടാണ്. കാരണങ്ങളെ അതിജീവിക്കുന്ന സ്നേഹം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, കാരണങ്ങളെ അതിജീവിക്കുന്ന സ്നേഹം എന്ന് പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, വെറുക്കുന്നതിന് കാരണമുണ്ടെന്നുണ്ടെങ്കിൽ സ്നേഹിക്കാനും കാരണമുണ്ട്. അതായത് വെറുക്കാൻ കാരണമുണ്ടെങ്കിൽ സ്നേഹിക്കാനും കാരണമുണ്ട്. ആ വെറുക്കാനുള്ള കാരണങ്ങൾ വരുമ്പോൾ ആ സ്നേഹം നഷ്ടപ്പെടുന്ന ഒരവസ്ഥയാണ്. കാരണങ്ങളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഇവിടെ ഒരു പൂമ്പാറ്റയുടെ ഒരു ചിത്രം പോലെയുള്ള ഒരു ഇത് കാണാം. അതായത് ആയുസ് കുറഞ്ഞ ഒരു പൂമ്പാറ്റേനെയാണ് നമ്മളിവിടെ ഇത് ചെയ്യുന്നത്. സ്നേഹത്തിന് അവിടെ വിള്ളലുകൾ വരുന്നുണ്ട് കാരണങ്ങൾ കൊണ്ട്. കാരണങ്ങൾ കൊണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് ഒരു വെള്ളം ഒലിച്ചിറങ്ങുന്നത് പോലെ ഒരു ഇതുണ്ട്. കാരണങ്ങൾ കൊണ്ട് നമുക്കൊരു പ്രബന്ധം ഉണ്ടാക്കാം. ആ കാരണങ്ങൾ കൊണ്ടുള്ള പ്രബന്ധം തന്നെ കാരണങ്ങളിലേക്ക് വിരൽ ചൂണ്ടാം. പക്ഷേ ഈ നിസ്വാർത്ഥമായിട്ടുള്ള ഒരു സ്നേഹത്തിന് മാത്രമാണ് ശക്തമായിട്ടുള്ള ചിറകുകൾ ഉണ്ടാവുള്ളൂ. ഇവിടെ ചിറക് എന്ന് പറയുന്നത് സ്വാതന്ത്ര്യത്തിനെയാണ് സൂചിപ്പിക്കുന്നത്. പരസ്പരം ബന്ധിതമായിട്ടുള്ള ബന്ധനങ്ങളിലല്ലാത്ത ഒരു സ്നേഹം, നിസ്വാർത്ഥമായ സ്നേഹം, നിസ്വാർത്ഥമായിട്ടുള്ള ഒരു സ്നേഹത്തിന് മാത്രമാണ് അതിജീവിക്കാൻ കഴിയുകയുള്ളൂ, കാരണങ്ങൾ അതിജീവിക്കാൻ കഴിയുള്ളൂ. അങ്ങനെ ഉള്ള ഒരു സ്നേഹം എങ്ങനെയായിരിക്കും? സാമൂഹികമായിരിക്കും. അതായത് സാമൂഹിക പ്രതിബദ്ധതയുള്ള ആൾക്കാർക്കാണ് യഥാർത്ഥത്തിലുള്ള നിസ്വാർത്ഥതയെ കുറിച്ച് തിരിച്ചറിയാൻ കഴിയുള്ളൂ. നിസ്വാർത്ഥമല്ലാത്ത ഒരു സ്നേഹം കാരണങ്ങളാൽ ചുറ്റപ്പെട്ടുകൊണ്ടിരിക്കും, അത് കാരണങ്ങളാൽ തർക്കിക്കപ്പെട്ടുകൊണ്ടിരിക്കും, കാരണങ്ങളാൽ വേർപിരിയും, വീണ്ടും കൂടിച്ചേരും എന്നൊക്കെ സംഭവിക്കാം. പക്ഷെ നിസ്വാർത്ഥതയിൽ കാരണങ്ങളില്ല, കാരണങ്ങൾ അതിജീവിക്കും. കൈകടത്തലുകൾ ഉണ്ടെങ്കിൽ പോലും, കൈകടത്തലുകൾ ഉണ്ടാവുകയാണെങ്കിൽ പോലും അവിടെ ഈ കാരണങ്ങൾ അതിജീവിച്ചുകൊണ്ട് അതിന് നിസ്വാർത്ഥമായിട്ട് തുടരാനുള്ള പര്യാപ്തത നിസ്വാർത്ഥതയ്ക്കുണ്ട് എന്നുള്ളതാണ് ഈ ചിത്രത്തിന്റെ സബ്ജക്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ചിത്രം വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ജിമെയിൽ ID-യിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. vishnugdc@gmail.com എന്നുള്ളതാണ് എൻ്റെ ഇമെയിൽ ID. അപ്പോൾ ഈ സബ്ജക്റ്റ് ഇഷ്ടപ്പെട്ടിട്ടുള്ള ആൾക്കാർക്ക് അത് കമൻറ്റ് ചെയ്യാം. ഇപ്പോൾ ഞാൻ സിഗ്നേച്ചർ ഇട്ടിട്ടില്ല. സോ നമ്മളുടെ ആരാണോ വാങ്ങുന്നത് അവരെ അഭിപ്രായ പ്രകാരം മാത്രമാണ് നമ്മൾ സിഗ്നേച്ചർ ഇടുന്നത്. നമ്മുടെ സിഗ്നേച്ചർ എന്ന് പറയുന്നത് നമ്മുടെ GDC media എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ തന്നെയാണ്. അപ്പോൾ ഈ ചിത്രം ഇഷ്ടപ്പെട്ടവർക്ക് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. അതേപോലെ തന്നെ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എൻ്റെ മെയിൽ ഐഡിയിലേക്ക് കോൺടാക്ട് ചെയ്യാം. അതുമൂലം നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. ഈ ചിത്രം കൊണ്ടുള്ള ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ചിത്രം ഇപ്പം ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർ മറക്കും. ഓക്കെ, ആ മറക്കുന്നത് വരെ ഈ സ്നേഹത്തിനെ ഈ കാരണങ്ങൾ കൊണ്ട് അതിജീവിക്കാനുള്ള അവരുടെ ഒരു ഉൾപ്രേരണയുണ്ടല്ലോ, അത് അവരിൽ ചിലപ്പോൾ ഉണ്ടായിരിക്കും. കാരണങ്ങൾ അതിജീവിച്ചുകൊണ്ട് സ്നേഹിക്കുക എന്നുള്ളത്, കാരണങ്ങൾ വരുമ്പോൾ ആ കാരണങ്ങൾ അതിജീവിക്കാൻ ശ്രമിക്കുക എന്നുള്ളത്, നിസ്വാർത്ഥതയിലേക്ക് സഞ്ചരിക്കുക എന്നുള്ളത്. പക്ഷേ ഈ ചിത്രം നിരന്തരമായിട്ട് കാണുന്ന ഒരാൾ അയാളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ ഈ ചിത്രം കാണുമ്പോൾ കാരണങ്ങൾ അതിജീവിക്കേണ്ടതുണ്ട് എന്നുള്ളൊരു ബോധ്യം അവർക്ക് ഈ ചിത്രത്തിലൂടെ നിരന്തരമായിട്ട് ലഭ്യമായിക്കൊണ്ടിരിക്കും എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ബൈ.